ബ്രോ, ഞാൻ പാർട്ട് ടൈമായിട്ടാണ് കയറിയത്. പക്ഷേ സപ്പോസ് എക്സ്ട്രാ ടൈം ഓടിയാലും കുഴപ്പമൊന്നുമില്ല, പൈസ അതിന് കിട്ടൂലേ? കിട്ടും ബ്രോ. നിങ്ങളിപ്പോൾ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുക, അതാണ് ഞാനൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ടൈം കറക്റ്റ് പറയുകയാണെങ്കിൽ ശരിക്കും 6:30 മുതൽ 11:30 വരെയാണ് എൻ്റെ ടൈം വരുന്നത്, കറക്റ്റ് പറയുകയാണെങ്കിൽ. ഞാൻ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ രാവിലെ ഓടും. എനിക്ക് സജഷൻ വെക്കാനുള്ളത്, എല്ലാവരും പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ കേട്ടോ. ഫാർ ബെറ്റർ അത് തന്നെയാണ്. പാർട്ട് ടൈം എടുക്കുക, നിങ്ങൾ ഫുൾ ടൈമറായിട്ട് ഓടുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഷിഫ്റ്റിൻ്റെ വലിയൊരു പേടി വേണ്ട. നിങ്ങൾക്ക് രാവിലെ വല്ല പരിപാടിയോ പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പോവാം. അപ്പം നിങ്ങൾക്ക് ഷിഫ്റ്റ് കിട്ടും, വൈകുന്നേരം വന്ന് ലോഗിൻ ചെയ്താൽ മതി, ഇൻസെൻറ്റീവ് മിസ്സാവില്ല. അപ്പം നിങ്ങൾ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ആയിട്ട് ഓടിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫുൾ ടൈം എടുത്തിട്ട് പാർട്ട് ടൈമായിട്ട് ഓടിയാൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഒന്നും കിട്ടില്ല. അപ്പം അതിനോട് പറഞ്ഞാൽ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ.